ഹലോ മച്ചാമാരെ, നമ്മൾ ഇന്നത്തെ ടോപ്പിക് 25 ദിവസം കൊണ്ട് ഗപ്പിനെ എങ്ങനെ പൂർണ്ണ വളർച്ചയ്ക്ക് എത്തിക്കാമെന്നാണ്. അതിന് വേണ്ടി തന്നെ നമ്മൾ ഫുൾ ബ്ലാക്കിൻ്റെ ഒരു ഗപ്പി കുഞ്ഞുങ്ങളെ തന്നെ എടുത്തേക്കണം. അത്യാവശ്യം കുറേ കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾ വീഡിയോ തന്നെ കാണാം. നമ്മ മോഹിനി ഇൻഫസൂറിയം കൊടുത്തണ സംഭവം വളർത്തണ മോഹിനി നമ്മ ഈ ടാങ്കിൽ നിന്ന് കോരിയെടുക്കണത്. ഇൻഫസൂറിയം കിട്ടാൻ വേണ്ടി രണ്ട് മാവിലിട്ടാൽ മതി. സ്വാഭാവികമായിട്ട് അങ്ങ് തിന്ന് വളർന്നോളും. മോഹിനിട്ട് കൊടുക്കണ ഇത്തിരി കൂടി ഗ്രോത്ത് കിട്ടാൻ വേണ്ടി കണ്ട വീഡിയോ കാണുന്നിട്ട് മോഹിനെ കോരിയെടുത്തിട്ടുണ്ട്. നമ്മ ഈ കെട്ടുന്ന ടാങ്കിൽ കുറച്ച് മോഹിനെ ഇട്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സീറോ എക്സ്പെൻസിൽ മോഹിനെ വളർത്തിയെടുക്കാവുന്നതാണ്. കണ്ടോ ഗൈസ്, ഗ്ലാസ്സിൽ നിറച്ച് മോഹിനെ ഇട്ട ഗൈസ്. ഇത് കാണുന്ന കൂട്ട് തന്നെ ഗപ്പിക്ക് ഫീഡ് ചെയ്യണമെന്നുണ്ട്. 25 ദിവസം കൊണ്ട് നിങ്ങളെ ഗപ്പിയും ഈ വീഡിയോ കാണുന്ന കൂട്ട് തന്നെ പൂർണ്ണ വളർച്ചയ്ക്ക് എത്തണമായിരിക്കും. കണ്ട, രണ്ട് മാവിലിട്ട് കഴിഞ്ഞാൽ ഇൻഫസൂറി 2 ദിവസം കൊണ്ട് തന്നെ കളിച്ചിറങ്ങും. ഗപ്പി പാറ്റണ കളന്നുമ്പേ പേരൻസിൻ്റെ ഒപ്പം ഇല വെച്ച് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഗപ്പി പാറ്റുമ്പോഴേക്കും സംഭവം കൾച്ചറായി വരും. തള്ളയ്ക്കും തിന്ന് വളരാ, കുഞ്ഞുങ്ങൾക്കും കിട്ടും. കുറച്ച് പാറ്റിക്കഴിഞ്ഞാൽ അപ്പം തന്നെ മാറ്റി തരും. 5 ദിവസത്തെ വളർച്ചയാണ് കുഞ്ഞുങ്ങൾക്ക്. അമ്മ പാർട്ടിമയും വീണ്ടും മോഹിനെയാണ് സാധനത്തിന് ഇട്ട് കൊടുക്കണത്. പാണ്ടാമൂളിയുടെ കുഞ്ഞ് നമ്മളെ ബ്രീഡായിട്ടുണ്ട്. അതിനെ മാറ്റിയാണ് കണ്ട വീഡിയോയിൽ കാണുന്ന വെറുതെ ഒന്ന് കാണിച്ചെന്നുള്ളൂ. അനിയൻ അപ്പം അതൊന്ന് പിടിച്ചിടണ ഐറ്റം. ഇപ്പോഴും ഞമ്മ മോഹിനെ തന്നെയാണ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന. മോഹിന് ആർട്ടിമയുടെ ഫ്ലൈസും പിന്നെ ഗപ്പി തീറ്റ, പൊടി തീറ്റയില്ലേ ചെമ്മീൻ ഫുഡ്, അതും കൂടിയാണ് നമ്മളിപ്പോൾ തീറ്റയായിട്ട് കൊടുക്കണം.
സീഡിന്റെ എത്ര?
5 ദിവസത്തെ വളർച്ച ഉണ്ടെങ്കിൽ കാണണം ഇത്ര പെട്ടെന്ന് ലൈഫ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനും വളർച്ച കിട്ടും. പിന്നെ കൂത്താടിയുടെ കുഞ്ഞുങ്ങളിനെ നമ്മ അപ്പം 10 ദിവസത്തെ വളർച്ചയായി. അപ്പോൾ കൂത്താടിയുടെ കുഞ്ഞിനെയും പിന്നെ കുറച്ച് ദിവസം മോഹിനെയും കൊടുത്ത് പഠിപ്പിക്കും. പിന്നെ ഇൻഫസൂറിയ പൊതുവെ ഇട്ട് കൊടുക്കാറുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ടാങ്കിൽ നിന്ന് പിടിച്ച് മാറ്റിയിട്ടാണ് ഇപ്പോൾ കാണിക്കണം. കണ്ടോ, കൂത്താടികളെ കൊടുക്കാം. വില കുളത്തിന്നാ തോട്ടിന്നാ നല്ല കിട്ടും കുറച്ച് ദിവസം കൂത്താടീനെ. കൂത്താടിനെ കളിച്ചറിയണ വീഡിയോ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യണമായിരിക്കും. വീഡിയോയിൽ കാണുന്നോട്ട് കൂത്താടിനെ കണ്ടോ, ഈ ടാങ്കിൽ നമുക്ക് ഇപ്പം വളർത്തണമെന്ന് പിടിച്ചിട്ട് കാണിച്ചെന്നുള്ളൂ. കണ്ട കൂത്താടി നമ്മൾ തോട്ടിൽ നിന്ന് കുറച്ച് കോരിക്കൊണ്ടുവന്നാണ്. പിന്നെ നമ്മൾ വീട്ടിൽ കളിച്ചറിയുന്നുണ്ട്. അതിൽ നിന്ന് ഇപ്പോൾ കുറേയൊക്കെ എടുത്തിട്ടുള്ളൂ. തോട്ടിൽ നിന്ന് കുറച്ച് കിട്ടിയുള്ളൂ. തോട്ടി രണ്ടോ നോക്കാൻ പോയാണ് ഗൈസ്. കണ്ടാ, ഇപ്പം 20 ദിവസത്തെ വളർച്ചയായി. അപ്പം തന്നെ ഒരു പൂർണ്ണ വളർച്ച എത്തി. ഇപ്പം 25-ാം ദിവസം ഉണ്ടോ ഗൈസ്, ഡേ 25 എത്തി. അപ്പോൾ സംഭവം പൂർണ്ണ വളർച്ചയിലെത്തി. നമുക്ക് കോരി വിൽക്കാൻ പറ്റിയ പാകമായി. ഇതിൽ 15 ദിവസത്തെ ഗപ്പിയുണ്ട്. 25 ദിവസത്തെ ഗപ്പിനെ കറക്റ്റ് നമ്മൾ പിടിച്ച് കാണിച്ചു തരുന്നുണ്ട്. കണ്ട, കറക്റ്റ് പൂർണ്ണ വളർച്ചയിൽ നമ്മളെ ഗപ്പി എത്തിയിട്ടുണ്ട് ഗൈസ്. പൂർണ്ണ വളർച്ച എത്തിയ ഗപ്പിക്ക് നമ്മൾ ഗപ്പി ഫുഡും പിന്നെ കൂത്താടിനെയാണ് ഫീഡ് ചെയ്യണം. ഈ വീഡിയോ കാണുന്ന കൂട്ട് അല്ല ടാങ്കിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കണ്ട ഗൈസ്, 25 ദിവസം കൊണ്ടാണ് ഈ ഗ്രോത്ത് കിട്ടിയത്. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിൽക്കാം, വിൽപ്പനയ്ക്ക് ഉപയോഗിച്ച ഫിഷ് ഷോപ്പുകളിൽ കൊണ്ട്.